ഡയഗ്നോസ് ചെയ്ത് രാവിലെ കൊണ്ടുവന്നപ്പോൾ അവിടുത്തെ പ്രബലമായ ഒരു മിഷൻ ആശുപത്രിയിൽ ഡോക്ടർ ഡയഗ്നോസ് ചെയ്ത് അദ്ദേഹം ഭാഗ്യവശാൽ അയൽവാസിയാണ്. പക്ഷേ ഇരുപത്തെണ്ണായിരം, ഞാൻ മറക്കില്ല, രണ്ടായിരത്തി നാലിലാണ് ഇരുപത്തെണ്ണായിരം രൂപ എൻ്റെ എല്ലാ കാർഡിലൂടെ ഊറ്റിയെടുത്തതിന് ശേഷം മാത്രമാണ് അവിടെ ചികിത്സ തുടങ്ങിയത്. മകനാണ്, കുഞ്ഞ് കുട്ടിയാണ്. ഇതൊരു യാഥാർത്ഥ്യമാണ്. തിരിച്ചു വരുമ്പോഴും ഞാനിപ്പോൾ തിമോറിൻ്റെ കാര്യം പറഞ്ഞു. തിമോർ എന്ന് പറയുന്ന രാജ്യം നമ്മളിവിടെ ഒരുപാട് അവകാശങ്ങളെ പറ്റി പറയും. അത് ഏറ്റവും അവികസിത രാജ്യമായിരുന്നു. അവിടെ ദരിദ്ര രാജ്യമാണ്. അവിടെ മരിച്ചു പോകാതിരിക്കുക എന്നുള്ള അവനവൻ്റെ ഉത്തരവാദിത്തമാണ്. പാമ്പ് കടിച്ചോ പട്ടി കടിച്ചോ ഒക്കെ മരിച്ചു പോകും. ഇവിടുത്തെ നമ്മൾ അവകാശങ്ങൾ ആശുപത്രിയിൽ ഇപ്പോൾ ഒരു ദിവസം All India Institute of Medical Science സ്വകാ എന്താണ് സം പബ്ലിക് സെക്ടറിലുള്ള പൊതുമേഖലയുടെ ആശുപത്രിയാണ്. എൻ്റെ ഒരു മകനെ കൊണ്ട് ആശുപത്രിയിൽ പോയിട്ട് ഞാൻ കണ്ടു പേടിച്ചു. ഒരു സ്റ്റേഡിയത്തിലുള്ള ആൾക്കാർ കുട്ടികൾ കുട്ടികൾ കൊണ്ടിരിക്കുകയാണ്. പൊതുമേഖല അന്ന് അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് വന്ന ബീഹാറിൽ നിന്നും മധ്യപ്രദേശിൽ നിന്നും വന്ന മനുഷ്യർ അവിടെ ഇരിക്കുകയാണ്. ഈ സ്വകാര്യ മേഖലയുടെ ഞാനീ പറഞ്ഞ കൊള്ള നടത്തുന്ന സ്വകാര്യ മേഖല, അത് മിഷൻ ആശുപത്രിയുടെ പേരും ഉള്ളപ്പോൾ പകരമായിട്ടുള്ള ഗവൺമെൻറ് സംവിധാനത്തിന് ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റുന്ന ഞാൻ തിരിച്ച് വീണ്ടും പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് പോയി. വിശ്വസിക്കാമെങ്കിൽ അത്രയും വലിയൊരു ഹാൾ, ഞാൻ വിചാരിച്ചു അവിടെ ഒരു അത്രയും വലിയൊരു ഹാളിനകത്ത് നിറയെ മനുഷ്യരാണ്. അപ്പോൾ സ്വാധീനങ്ങൾ ഉപയോഗിച്ചാൽ പോലും അവിടെ നിന്ന് കാണാൻ പറ്റും. ഇതാണ് ഇപ്പൊ തിമോർ രാജ്യത്തേക്ക് ചെന്നപ്പോഴത്തേക്ക് അവിടെ ഭാഗ്യമുണ്ടെങ്കിലേ ജീവിച്ചിരിക്കുകയുള്ളൂ. അവിടെ ആകെ മുപ്പത്തിരണ്ട് ഡോക്ടർമാരെ ആ രാജ്യം തന്നെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളൂ. അതിൽ രണ്ടോ മൂന്നോ ഒഴിച്ചെല്ലാം വേറെ രാജ്യങ്ങളിലുമാണ്. അപ്പോൾ അവിടെ നിയമം ലംഘിക്കേണ്ടി വന്നു എനിക്ക്. ഞാനവിടെ ചെന്നപ്പോൾ അവിടെ ഒരുപാട് സ്റ്റാഫിൻ്റെ പീസ് കീപ്പിംഗ് പട്ടാളക്കാരൊക്കെ ഉണ്ട് ആ രാജ്യത്ത്. ആഭ്യന്തര യുദ്ധം അപ്പോഴും നടക്കുകയാണ്, യുദ്ധം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പം എൻ്റെ മുറിയിൽ ഞാൻ താമസിച്ച ഹോട്ടലിൻ്റെ പുറത്ത് എന്നെ കാത്ത ആൾക്കാർ നിൽക്കുക എന്ന് പറഞ്ഞു. ഞാൻ എനിക്ക് അതിശയം തോന്നി, ഇവിടെ ആര് ചെന്നയിടയോ ചില വന്നപ്പോൾ ഞാൻ അറിയുന്നത് പിന്നെ അവരെ മുറിയിലേക്ക് വിളിപ്പിക്കേണ്ടത് പാകിസ്ഥാൻകാർ വന്നിരിക്കുകയാണ്, കുറേ കുട്ടികളെയും കൊണ്ട്, കുഞ്ഞുങ്ങളെയും കൊണ്ട്. അപ്പോൾ അവർ പറഞ്ഞത്, ഡോക്ടറെ ഞങ്ങൾക്ക് ഇവിടെ ഇവിടെ ഡോക്ടർമാരില്ല, കുഞ്ഞുങ്ങൾക്ക് അസുഖമാണ്, ചെറിയ കുട്ടികളാണ്, ഡോക്ടർ നോക്കണമെന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ ഡബ്ല്യു എച്ച് ഒ സ്റ്റാഫാണ്, ഞാൻ രോഗികളെ നോക്കാൻ പാടില്ല. ആലോചിച്ച് നോക്കണം, നിയമലംഘനം ഞാൻ നടത്തേണ്ടി വന്നു. ആ കുട്ടികളെ നോക്കിയില്ലെങ്കിൽ അവർക്ക് വേറെ ഡോക്ടറില്ല ആ രാജ്യത്ത്, ക്യാപിറ്റലാണ്, രാജ്യ തലസ്ഥാനത്താണ്. അപ്പോൾ ആ രോഗികൾ, അപ്പോൾ പാകിസ്ഥാൻകാരായിട്ടുള്ള അവർ പറഞ്ഞത്, എന്നോട് പറഞ്ഞത് എനിക്ക് അതിശയം തോന്നി, നമ്മുടെ നാട്ടുകാർ ഡോക്ടർ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ ഈ കുട്ടികൾക്ക് യു എൻ സ്റ്റാഫ് ഉൾപ്പെടെയുള്ള അവരുടെ മക്കൾക്ക് ചികിത്സയില്ലാത്ത രാജ്യങ്ങളുണ്ട്. മുഴുവൻ യു എൻ യു എൻ ആണ് അവിടുത്തെ ഭരണം കൂടുതൽ നടത്തിക്കൊണ്ട്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ കണ്ടപ്പോഴാണ്.